മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് January 26. ഭാരതം 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന സുദിനം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ. ഏറെ നാൾ നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരങ്ങളുടെ ശ്രമഫലമായി 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. അതിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയാണ് നാം ഓരോ വർഷവും ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ തത്വം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ നാടിന്റെ വൈവിധ്യങ്ങൾ ലോകത്തിനു തന്നെ മാതൃകയാണ്. ഇവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന മറ്റൊരു കാര്യമാണ് ലോകത്ത് എഴുതി തയ്യാറാക്കിയ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം നമ്മുടെ ഭാരതമാണെന്നത്. മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം തുടങ്ങിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഭരണഘടന നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് നാനാജാതി മതസ്ഥർക്കും ഭയരഹിതമായി ഇവിടെ വസിക്കുവാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രാധാന്യവും രാജ്യത്തോടുള്ള കടമകളും എന്താണെന്ന് അറിഞ്ഞിരിക്കാൻ കുട്ടികളായ നാം എല്ലാവരും ബാധ്യസ്ഥരാണ്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ഉറപ്പു നൽകിക്കൊണ്ട് ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടത്. എന്നാൽ ആ നീതിയും സമത്വവും നമ്മിൽ നിന്നും നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾക്ക് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. 1950 ജനുവരി 26-നാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ്. ഒറ്റ വാചകത്തിലുള്ള ഒന്നാണ് ഈ ആമുഖം. എങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്ര സംവിധാനത്തെക്കുറിച്ചുമുള്ള ഏറ്റവും പ്രൗഢമായ പ്രസ്താവനയാണ് ഈ ആമുഖത്തിലുള്ളത്. ഭരണഘടനയുടെ ആമുഖം അതിന്റെ ശില്പികളുടെ മനസ്സിന്റെ താക്കോലാണെന്ന് പറയപ്പെടുന്നു. നമ്മുടെ ഭരണഘടനയെ ബഹുമാനിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ വൈവിധ്യവും ധന്യതയും ഉൾക്കൊള്ളുന്നതാണ് ഓരോ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളും. നമ്മളെല്ലാവരും രാജ്യത്തിന്റെ ഐശ്വര്യത്തിനും വികസനത്തിനും വേണ്ടി പ്രയത്നിക്കേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.